Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രിയിൽ നിങ്ങളോടൊപ്പമുണ്ടാകട്ടെ. കർത്താവ് നമ്മുടെ ഇടയനാണ്. അവിടുന്ന് നമുക്കൊന്നിനും കുറവുണ്ടാക്കത്തില്ല. കർത്താവിൽ ഈ രാത്രിയിൽ പൂർണ്ണമായും വിശ്വാസമർപ്പിച്ച് നമ്മുടെ ഭാരങ്ങളെയും പ്രയാസങ്ങളെയും ദുഃഖവും വേദനയും രോഗവും കഷ്ടപ്പാടുകളും സങ്കടങ്ങളും എല്ലാം ദൈവസന്നിധിയിൽ സമർപ്പിച്ച്, കർത്താവെ, നിന്നിൽ വിശ്വസിക്കുവാൻ എൻ്റെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കണമേ എന്ന് ഈ രാത്രിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. വിശ്വാസത്തോടെ നമ്മുടെ എല്ലാ ഭാരവും പ്രയാസങ്ങളെയും സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 23, 1 മുതൽ 6 വരെയുള്ള വാക്യങ്ങൾ. കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. പച്ചയായ പുൽത്തകിടിയിൽ അവിടുന്ന് എനിക്ക് വിശ്രമമരുളുന്നു. പ്രശാന്തമായ ജലാശയത്തിലേക്ക് അവിടുന്ന് എന്നെ നയിക്കുന്നു. അവിടുന്ന് എനിക്ക് ഉന്മേഷം നൽകുന്നു. തൻ്റെ നാമത്തെ പ്രതി നീതിയുടെ പാതയിൽ എന്നെ നയിക്കുന്നു. മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വരയിലൂടെയാണ് ഞാൻ നടക്കുന്നതെങ്കിലും അവിടുന്ന് കൂടെയുള്ളതിനാൽ ഞാൻ ഭയപ്പെടുകയില്ല. അങ്ങയുടെ ഊന്നുവടിയും ദണ്ഡും എനിക്ക് ഉറപ്പേകുന്നു. എൻ്റെ ശത്രുക്കളുടെ മുൻപിൽ അവിടുന്ന് എനിക്ക് വിരുന്നൊരുക്കുന്നു. എൻ്റെ ശിരസ് തൈലം കൊണ്ട് അഭിഷേകം ചെയ്യുന്നു. എൻ്റെ പാനപാത്രം കവിഞ്ഞൊഴുകുന്നു. അവിടുത്തെ നന്മയും കരുണയും ജീവിതകാലം മുഴുവൻ എന്നെ അനുഗമിക്കും. കർത്താവിൻ്റെ ആലയത്തിൽ ഞാൻ എന്നേക്കും വസിക്കും. ഏറ്റവും കാരുണ്യവാനായ ദൈവമേ, ഈ രാത്രിയിൽ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്ന നാം ഓരോരുത്തരും അധികം ഭാരത്തിലും പ്രയാസത്തിലും വേദനയിലും ഞെരുക്കങ്ങളിലും ദുഃഖങ്ങളിലും കഴിയുന്നവരാണ്. ഇന്ന് നാം നമ്മോട് തന്നെ ചോദിക്കുക, എൻ്റെ കർത്താവാണോ എൻ്റെ ഇടയൻ? എന്തുകൊണ്ട് എനിക്കിത്രയധികം ഭാരം, പ്രയാസം, കടബാധ്യത, വേദന, നിരാശ എല്ലാം എന്നെ അലട്ടുന്നു? എൻ്റെ കർത്താവിൽ എൻ്റെ എല്ലാ വേദനകളും നിരാശയും ഭാരവും പ്രയാസവും ദൈവത്തിൽ പൂർണ്ണമായും സമർപ്പിക്കുക. കർത്താവിൽ സമർപ്പിച്ചിട്ട് നാം ദൈവം നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുക. നമുക്കറിയാം, കർത്താവായ യേശു നമ്മെ പച്ചയായ പുൽത്തകിടിയിലേക്ക് നമ്മെ നയിക്കുന്നു. നമുക്ക് വിശ്രമം നൽകാൻ അവിടുന്ന് നമ്മെ നയിക്കുന്നു. നമുക്ക് സമൃദ്ധി നൽകാൻ, അഭിവൃദ്ധി നൽകാൻ അവിടുന്ന് നമ്മെ നയിക്കുന്നു. നമുക്ക് ആരോഗ്യവും ആയുസ്സും നൽകാൻ അവിടുന്ന് നമ്മെ നയിക്കുന്നു. നമുക്ക് നിത്യമായ സന്തോഷം നൽകാൻ, സമാധാനം നൽകാൻ ഓരോ നിമിഷവും കർത്താവ് നമ്മെ നയിക്കുന്നു. കർത്താവാണ് നമ്മുടെ ഇടയൻ എങ്കിൽ കർത്താവിൽ നിന്നും എല്ലാ അനുഗ്രഹങ്ങളും ഈ രാത്രിയിൽ നമുക്ക് സ്വീകരിക്കാൻ സാധിക്കും.
കർത്താവ് നമ്മെ നമ്മുടെ നന്മയ്ക്കു വേണ്ടി, നമ്മെ അനുഗ്രഹിക്കുന്നതിനു വേണ്ടിയാണ് ഓരോ നിമിഷവും നമ്മെ നടത്തുന്നത്. അവിടുത്തെ കൽപ്പനകൾ, അവിടുത്തെ വചനം ഓരോന്നും ദൈവം നമ്മുടെ നന്മയ്ക്കു വേണ്ടി ഒരുക്കിയിരിക്കുന്നതാണ് അവിടുത്തെ വചനം. അതിനാൽ തന്നെ ഈ രാത്രിയിൽ ദൈവസന്നിധിയിൽ നമ്മുടെ ഹൃദയത്തെ നമുക്ക് ആത്മശോധന ചെയ്യാം. എൻ്റെ കർത്താവ് എൻ്റെ ഇടയനാണോ? അതോ മറ്റ് ലോകത്തിൻ്റെ വ്യക്തികളാണോ? അതോ എൻ്റെ അധികാരികളാണോ? എനിക്ക് ഈ ലോകത്തിൽ സ്വാധീനിച്ചിട്ടുള്ള ആരെങ്കിലുമാണോ എൻ്റെ ഇടയൻ? അതോ എന്നെ സ്നേഹിക്കുന്ന, എന്നെ കരുതുന്ന, എന്നെ ഒരിക്കലും ഉപേക്ഷിക്കാതെ എൻ്റെ കൂടെ നിൽക്കുന്ന എൻ്റെ കർത്താവായ യേശുവാണോ എൻ്റെ ഇടയൻ? എൻ്റെ ദൈവത്തിൽ എനിക്ക് കൂടുതൽ വിശ്വസിക്കാൻ സാധിക്കട്ടെ. കർത്താവായ ദൈവത്തിൽ കൂടുതൽ വിശ്വാസമർപ്പിക്കുക. അവിടുന്ന് നിന്നെ സൗഖ്യമാക്കാൻ ശക്തനാണ്. അവിടുന്ന് നിന്റെ കടബാധ്യതകളെ എടുത്തു മാറ്റാൻ തക്കവണ്ണം സർവസമ്പന്നനാണ്. അവിടുന്ന് നിന്നെ അനുഗ്രഹിക്കുവാൻ തക്കവണ്ണം അനുഗ്രഹീതനാണ്. അവിടുന്ന് നിന്റെ പാപങ്ങൾ ക്ഷമിക്കുവാൻ തക്കവണ്ണം കാരുണ്യവാനാണ്. അവിടുന്ന് നിന്റെ അന്ധകാരത്തിൽ നിന്ന് നിന്നെ പുറത്തു കൊണ്ടുവരുവാൻ ജീവന്റെ പ്രകാശമാണ്. മരണത്തിൽ നിന്ന് നിന്നെ രക്ഷിക്കുവാൻ അവിടുന്ന് ജീവദാതാവാണ്. ഈ കർത്താവിൽ നമുക്ക് ഈ രാത്രിയിൽ വിശ്വസിക്കാം. വിശ്വാസക്കുറവുള്ളവർ പ്രാർത്ഥിക്കുക. കർത്താവേ, നിന്നിലുള്ള എൻ്റെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ. നിന്നെ അനുസരിക്കുവാൻ, നിന്റെ വചനം അനുസരിക്കുവാൻ എൻ്റെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കണമേ. കർത്താവേ, നീ എനിക്കെല്ലാം ചെയ്യുവാൻ ശക്തനാണ്, കരുത്തനാണെന്ന് എനിക്കറിയാം. നീ നിന്റെ വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനാണെന്ന് എനിക്കറിയാം. എന്നാൽ ദൈവമേ, നിന്റെ കൽപ്പനകളിൽ വിശ്വസിക്കാത്ത എൻ്റെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ. ഈ രാത്രിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവിനെ നമ്മുടെ ജീവിതത്തിലെ, നമ്മുടെ കുടുംബത്തിൻ്റെ, നമ്മുടെ ജോലി മേഖലയിലെ, നമ്മുടെ വ്യക്തിബന്ധങ്ങളിലെ ഇടയനാക്കാം, നമ്മുടെ ബിസിനസ്സിൻ്റെ ഇടയനാക്കാം കർത്താവിനെ. എങ്കിൽ നമുക്കൊന്നിനും ഒരു കുറവും അവിടുന്ന് വരുത്തത്തില്ല. വിശ്വസിക്കുക. കർത്താവിൽ അഭയം പ്രാപിക്കുന്ന നാം ഓരോരുത്തരും ഈ രാത്രിയിൽ വിശ്വസിക്കുക. അവിടുന്ന് അരുളി ചെയ്യുന്നു, നീ മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വരയിലൂടെയാണ് നീ നടക്കുന്നതെങ്കിലും കർത്താവ് നിന്റെ കൂടെയുള്ളതിനാൽ നീ ഭയപ്പെടേണ്ട. കർത്താവിൻ്റെ ഊന്നുവടിയും ദണ്ഡും നിനക്കുറപ്പേകും. ശത്രുക്കളുടെ മുൻപിൽ കർത്താവ് നിന്നെ ഉയർത്തും. നീ കർത്താവിൽ ആശ്രയിച്ചത് കാരണം നിനക്കുണ്ടായ ശത്രുക്കളിൽ നിന്ന് കർത്താവ് നിന്റെ തലയെ ഉയർത്തിപ്പിടിച്ച് നിനക്ക് മഹത്വം നൽകും. അതിനാൽ ഈ രാത്രിയിൽ കർത്താവിൻ്റെ നന്മയും കരുണയും നമ്മുടെ ജീവിതത്തിലുടനീളം അനുഭവിക്കുവാൻ ഈ രാത്രിയിൽ വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന, എന്നോടൊപ്പം പ്രാർത്ഥിക്കുന്ന എൻ്റെ പ്രിയ സഹോദരീ സഹോദരങ്ങളുടെ രോഗപീഠകളും നിസ്സഹായ അവസ്ഥയും കടബാധ്യതയും മക്കളെക്കുറിച്ചുള്ള വേദനയും ജീവിതഭാരങ്ങളും കുടുംബ പ്രശ്നങ്ങൾ, ദാമ്പത്യ പ്രശ്നങ്ങൾ, കുടുംബജീവിതത്തിൽ ഉണ്ട എല്ലാ അനർത്ഥങ്ങൾ, നേരിട്ടുകൊണ്ടിരിക്കുന്ന അപകടങ്ങൾ, അപകടഘട്ടങ്ങൾ, ഇനിയും സൗഖ്യം ലഭിക്കാത്ത രോഗങ്ങൾ എല്ലാം ഈ രാത്രിയിൽ ദൈവമേ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കർത്താവേ, കരുണ തോന്നി ഞങ്ങളുടെ എല്ലാവരുടെയും ആവശ്യങ്ങളിൽ അവിടുന്ന് കനിവുണ്ടാകണമേ. ദൈവമേ, രോഗിണിയായ ഒരു മകൾ, കിടപ്പ് രോഗിയായ ഈ മകളുടെ ഭർത്താവ് മദ്യപാനത്തിനടിമയാണ്, മക്കൾ അനുസരണക്കേടിനടിമകളാണ്. ദൈവമേ, ഈ മകളുടെ വേദനയെ അവിടുന്ന് കാണണമേ. ഒന്നും ചെയ്യാൻ കഴിയാതെ നിസ്സഹായ അവസ്ഥയിൽ കിടക്കുന്ന ഈ രോഗിയായ മകളെ അവിടുന്ന് സ്പർശിച്ച് സുഖപ്പെടുത്തി പൂർണ്ണമായും സൗഖ്യപ്പെടുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, എന്നോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എൻ്റെ പ്രിയ സഹോദരങ്ങളുടെ, സഹോദരിമാരുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥനയെ ഞാൻ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഈ രാത്രിയിൽ അവിടുന്ന് ഇവരുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ നടത്തും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ദൈവമേ, അങ്ങയിലുള്ള ഞങ്ങളുടെ വിശ്വാസത്തെ ആഴപ്പെടുത്തി ഈ രാത്രിയിൽ നീ വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗസൗഖ്യവും നൽകി മനസ്സിന് സമാധാനവും സന്തോഷവും നൽകി എല്ലാ അപകടങ്ങളിൽ നിന്നും, മറഞ്ഞിരിക്കുന്ന എല്ലാ അപകടങ്ങളിൽ നിന്നും, ദുസ്വപ്നങ്ങളിൽ നിന്നും, ദുഷ്ടശക്തികളുടെ പ്രവർത്തനങ്ങളിൽ നിന്നും ഈ രാത്രിയിൽ പരിപൂർണമായി ഞങ്ങളെ സംരക്ഷിക്കണമേ, അനുഗ്രഹിക്കണമേ. സമാധാനപരമായ ഉറക്കം നൽകി ഞങ്ങളെ ആശീർവദിക്കണമേ. ഒരു പുതിയ പ്രഭാതം കാണാൻ ഞങ്ങളുടെ കണ്ണുകളെ തുറന്നു തന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും സ്തുതിയും സ്തോത്രവും ആരാധനയും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ഈ രാത്രിയിൽ എല്ലാ ദുഷ്ടാരൂപികളിൽ നിന്നും പരിപൂർണ മോചനം ലഭിച്ച് സകല ആപത്തുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ദുർമരണത്തിൽ നിന്നും ദുസ്വപ്നങ്ങളിൽ നിന്നും ഞങ്ങളേവരും മോചിതരാകുവാനും ദൈവസന്നദ്ധിയിൽ ഞങ്ങൾ ഇന്നുവരെ പ്രാർത്ഥിച്ച പ്രാർത്ഥനകൾക്ക് പൂർണ്ണമായും പരിഹാരം കാണുന്നതിനും ഇന്ന് നിങ്ങളുടെ ശക്തമായ പ്രാർത്ഥന ഞങ്ങൾക്ക് വേണ്ടി ഉണ്ടാകണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ എല്ലാ അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും നമ്മെ പൂർണ്ണമായും സംരക്ഷിക്കുകയും ആരോഗ്യപരമായ സമാധാനപരമായ ഉറക്കം നൽകി നമ്മെ അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. ഒരു പുതിയ പ്രഭാതം കൂടി നമ്മെ വിളിച്ചുണർത്തി അവിടുത്തെ സമൃദ്ധിയിൽ അവിടുത്തെ മഹത്വത്തിൽ നമ്മെ സമ്പന്നരാക്കുകയും ചെയ്യട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.